വരുന്നുണ്ട്. നിങ്ങളല്ലേ കാണാൻ നോക്കിയിരുന്നത്? കണ്ടോളി, കണ്ണ് നിറച്ച് കണ്ടോളി. എപ്പ ഇറങ്ങിപ്പോയതാ രണ്ടും. എന്നാ ഇന്ന വഴിക്ക് പോകാണെന്ന് ഒരു വാക്കുണ്ടല്ലോ. എന്റെ മകനായതുകൊണ്ട് പറയല്ല. ഇനിയിപ്പൊ വന്നോളും കണക്കാണ്, ഒക്കെ കണക്കാ. ആ, അന്നൊന്ന് കാണാൻ നിൽക്കുന്നു ഞാൻ. ഈ ചിഞ്ഞ മേലാല് ഇമ്മാതിരി ഒരു ആലോചനയും കൊണ്ട് ഈ പടി ചവിട്ടരുത് കേട്ടോ. ആ എന്ത് ഒരു കുഴപ്പമല്ല. എടാ, സ്ത്രീധനത്തുകയോ മാനോ മര്യാദക്ക് തന്നു തീർത്തിട്ടില്ല. എടാ, കല്യാണത്തിന് കൂടിയവർക്ക് ഓളെ പെരക്കാര് ആ സുകുമാരനെ മര്യാദക്കൊരു സദ്യ കൊടുത്തിട്ടുണ്ടോ? വഷളത്തരല്ലടാ കാട്ടിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും എത്താതെ കൊടുത്തു വെച്ച് വിളമ്പി. ഇതിലും മേലെ എന്ത് മോശത്തരാള്ളത്. ഇന്റെ തറവാടിന് പേര് വീണു. ഇജിഞ്ഞേ മേലാല് ഇമ്മാതിരി ഒരു കേസും കൊണ്ടേ ഇന്റെ വളപ്പിക്ക് വരരുത്, അതൊക്കെ പറയാനുള്ളൂ. ഇജ്ജ് ഇന്നെ കുറിച്ച് എന്താ കരുതിയേ? ശരി, ഞാൻ വിളിക്കന്നെ. ആ, വന്ന് കേറിയിട്ടുണ്ട്. കണ്ടില്ലേ പോണ പോക്ക്? വന്ന് കയറിയിട്ട് രണ്ടാഴ്ച തികഞ്ഞിട്ടില്ല. നിങ്ങളിവിടെ ഇരിക്കുന്നെങ്കിൽ ഓള് വക വെച്ചോ? എന്തെങ്കിലും ഒരു വാക്ക് മുണ്ടി നിങ്ങളോട്? നിങ്ങൾ ഇന്നെ നോക്ക് വില പോരാ. ഇന്റെ മകനായതുകൊണ്ട് ഓക്ക് തരക്കടില്ല. ഓ, ഇഞ്ഞ പറഞ്ഞിട്ട് എന്ത് കാര്യം? ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിന്നേ പെണ്ണ് കൊടുന്നാ ഇങ്ങനെ ഉണ്ടാവും. ഇഞ്ഞ പറഞ്ഞിട്ടൊരു കാര്യമല്ല. എൻ്റെ മകൻ്റെ ചെവിട്ടിലെ ഒരു 100 വട്ടെങ്കിലും ഞാൻ ഓതി കൊടുത്തിട്ടുണ്ട്. എടാ, ഈ ബന്ധം നമുക്ക് ശരിയാകൂല, അത് വേണ്ട വേണ്ടാന്ന്. എവിടെ കേക്കണ്? എൻ്റെ മകൻ ഇതട് തലേൽ കേറിയതല്ലേ. അപ്പോന് തൊലി വെളുപ്പ്, നീളം, വണ്ണം, ഓ ഒരു ശീലാബതീനട് കിട്ടി.
ഇനി വരുന്നോടത്ത് വെച്ച് കാണാം. ഓന് ബോധിച്ചതല്ലേ, ഓൻ എന്താച്ചാ കാട്ടിക്കോട്ടെ.
ഇനിയിപ്പോൾ ഒന്നും ഓനോട് പറയാൻ നിൽക്കണ്ട. ഓന് ബോധിച്ചിട്ട് കൊണ്ടുവന്നാലേ ഓലിഷ്ടം പോലെ കാട്ടിക്കോട്ടെ, ഒന്നും പറയണ്ട.
ഇതിനെ എന്ത് വേണമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഓ, ഇതിനൊക്കെ പറ്റിയ ചേല ചൊറുക്കുണ്ടോ? ഇപ്പൊ തന്നെ നിരങ്ങാട്ട് കൊടുത്താലേ തലേ കേറുള്ളൂള്. അതിനേതായാലും ഞാൻ നിന്നോടുക്കുന്ന ആരും കരുതണ്ട.
എന്താ എന്താ പറ്റിയത്?
ഏയ് ഒന്നുമില്ല.
ആ, എനിക്ക് മനസ്സിലായി എന്താന്ന്. കൊഞ്ചിച്ച് വളർത്തിയ അച്ഛനമ്മേനിട്ട് പോന്നേൻ്റെ അല്ലേ? അതൊക്കെ ശരിയാവും. അനക്കിപ്പം ഞാനല്ലേ എൻ്റെ ഒപ്പം, പിന്നെന്താ?
അല്ല, എന്താ ഇത് പരിപാടി? ഇത്ര നേരത്തെ തന്നെ വാതിലും പൂട്ടിരിക്കുക രണ്ടാളും.
അമ്മയ്ക്കിപ്പം എന്താ വേണ്ടത്?
എടാ, കല്യാണം കഴിഞ്ഞിട്ട് 1-2 ആഴ്ച ഇവിടെ ആകാനായി. ആൾക്കാർ പൈസ ആയിട്ടും സാധനങ്ങളായിട്ടും പലതും ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ട്. അത് ഇജ്ജ് കണക്ക് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ? നാളെ മറ്റന്നാ അതൊക്കെ തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഇതിപ്പൊ തന്നെ അതിന്റെ കണക്കോലെ അത് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതൊന്നും ഓർമ്മ ഉണ്ടാകൂല. ഇജ്ജ് നേരം വരുന്ന ഓളെയും കൊണ്ട് ഇങ്ങനെ ലോകം ചുറ്റാൻ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ആരവിടെ എഴുതി വെക്കാ? ഇത് നേരം വന്നതൊക്കെ തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഇജ്ജ് ഇങ്ങോട്ട് വന്നാ.
അമ്മ, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. നിങ്ങൾ പോയിക്കോളി, ഞാൻ വരാം.
ഞാൻ പറയണ കേട്ടിരുന്ന അനക്ക് നല്ലത്. ഇജ്ജല്ലാതെ ഇവിടെ ആക്കിയേക്കാൻ ആരുമില്ല. ഇങ്ങോട്ട് മാത്രം വാങ്ങിവെച്ചാ പോരാ, അത് നേരാവുമ്പോ തന്നോൽക്ക് തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ആ ബോധ്യം കൂടി അനക്ക് ഉണ്ടായിക്കോട്ടെ. ഏതൊരു നേരം വാതിൽ അടച്ചിട്ട് ഉള്ളിലിരുന്നോണ്ടൊന്നും കാര്യമില്ല. കുട്ടികളെ കളിച്ചിക്കണ്ട നേരമല്ല. കുറച്ചൊക്കെ കാര്യത്തേക്ക് ഇറങ്ങിക്കോ.
അമ്മ, നിങ്ങൾ വെറുതെ ആൾക്കാരെ കൊണ്ടൊന്നും പറയിപ്പിക്കലേട്ടോ. മനുഷ്യന്മാർ കേൾക്കും, അപ്പുറത്തപ്പുറത്തെ ആൾക്കാരുണ്ടേ. അത് കേട്ടാ മോശമാണ്. എല്ലാരും നിങ്ങളെ മാതിരി കണ്ണു ചെയ്യും പൊട്ടിയല്ല.
ആ, അനക്കിപ്പൊ ഞാൻ കണ്ണോട്ടത്തി ചെവിയോട്ടത്തി ഒക്കെ ആയില്ലേ? ഇനിയിപ്പൊ അതൊക്കെ കേക്കണ്ടി വരും. ഇങ്ങനെ പോയാലേ 2 ദിവസം കൂടി കഴിഞ്ഞ രണ്ടാളും കൂടി എന്നെ ഇറക്കി വിടുവല്ലോ ഇവിടുന്ന്.
അമ്മ, ഞാൻ വെറുതെ പറഞ്ഞാണ്. ഞാൻ ഇമ്മ പിടിച്ച് തൂങ്ങണ്ട. ഞാനേ അതൊന്ന് റെഡിയാക്കിയിട്ട് വരാട്ടോ.
എല്ലാത്തിനും ഇങ്ങനെ ഞങ്ങൾക്കൊന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ എന്റെ ഭാര്യയുടെ സമ്മതം വാങ്ങാൻ നിന്നാലേ എന്റെ കുട്ടി കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ആ അനക്ക് ഇപ്പളത് പറഞ്ഞാൽ മനസ്സിലാവില്ല, പതുക്കെ മനസ്സിലായിക്കോളും കേട്ടോ. അപ്പൊ അമ്മ അനക്ക് ഈ പറഞ്ഞതിന്റെ വില മനസ്സിലായിക്കോളും. ഓ എന്തൊക്കെ കാണേണ്ടി വരും. കമലേച്ചിയെ നിങ്ങളവിടെ ഇരുന്നോളിട്ടാ. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം. നിങ്ങക്ക് പോയിട്ട് തിരക്കൊന്നുമില്ലല്ലോ, അവിടെ ഇരുന്നോളി.
അല്ല കുട്ടിയെ, എനിക്കിപ്പോൾ എല്ലാം പാടെ എത്ര പവൻ്റെ സ്വർണ്ണുണ്ട്? ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതാട്ടോ.
അത് പിന്നെ ആ അതിലിപ്പോ അതിലിത് അറിയാനുള്ളത് ഇപ്പൊ എന്താ കമലേച്ചിയെ, 5-6 പവനുണ്ടാവും, അതില് കൂടുതലൊന്നുമില്ല.
അമ്മേന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അതൊന്നും ഇജ്ജ് കാര്യാക്കണ്ട. വയസ്സായി വരല്ലേ, എൻ്റെ അമ്മ എന്നെ ചീത്തറയല്ലേ, അതേപോലെ കണക്കാക്കിയാൽ മതി.
അല്ല ഇജ്ജ് പിന്നെ ഇതിനുള്ളിൽ കയറിക്കൂടിയോ? അല്ലടാ ഈ കല്യാണത്തിന് വാങ്ങിയ പൈസ ഒന്നും കൊണ്ട് കൊടുക്കണില്ല. ഇജ്ജത് കൊണ്ട് കൊടുത്ത് വന്ന എത്ര മനുഷ്യന്മാരോടാണ് അപ്പോഴും ഇപ്പോഴായിട്ട് പൈസ വാങ്ങിയിട്ടുള്ളത്? ഇതൊക്കെ ആര് കൊണ്ട് കൊടുക്കും കരുതിയിട്ടാ? ആണുങ്ങൾക്ക് ഇതിനൊന്നും വലിയ കൂട്ടുണ്ടാവില്ല, പെണ്ണുങ്ങൾ വേണതിനൊക്കെ മുൻകൈ എടുക്കാനേ. പിന്നെ ഏതൊരു നേരം അങ്ങനെ അകത്ത് വാതിലടച്ചിരിക്കാതെ ഇടയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കൊണ്ടു. ഇഷ്ടംപോലെ കൂട്ടവും കുടുംബവും അയലൊക്കക്കാരൊക്കെ വന്ന് കയറി ഇറങ്ങുന്നൊരു വീടാ അത്. ഓലായിട്ട് നല്ല രീതിയിൽ ഇടപഴകൊക്കെ വേണം. ആ ഇത് പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ നിന്ന് ഇതൊന്നും പറഞ്ഞു പഠിപ്പിച്ചും വിടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഓനും കൊണ്ട് എപ്പോഴും അകത്തിരിക്കാനൊന്നും പറ്റൂല. ഇജേ ഞാൻ പറഞ്ഞ പണി എന്താ വെച്ചാ കേക്ക്, ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കാ പുറത്തേക്ക്.